ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone 9447593311. Kerala State Ex Services League Chelakkara panchayat unit കുടുംബ സംഗമവും pazhayannur ബ്ലോക്ക് കേണൽ പോൾസൺ സ്മാരക വിമുക്ത ഭടഭവന്റെ വാർഷികവും ആഗസ്റ്റ് 15 വെള്ളിയാഴ്ച നടക്കും. തോന്നൂർക്കര MSN ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന KSESL Pazhayannur block വാർഷികം കെ രാധാകൃഷ്ണൻ എംപിയും കുടുംബസംഗമം UR Pradeep എംഎൽഎയും ഉദ്ഘാടനം ചെയ്യുമെന്ന് KSESL Pazhayannur block president advocate TP Aravindakshan, Chelakkara unit president doctor Manoj Thottathil, Thrissur ജില്ലാ മഹിളാ വിംഗ് സെക്രട്ടറി ഉഷ ബാലകൃഷ്ണൻ എന്നിവർ ചേലക്കരയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളുടെ ബ്ലോക്കിൻ്റെ KSESL Pazhayannur ബ്ലോക്കിൻ്റെ വാർഷികം, അതിൻ്റെ കൂടെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ ലബ്ധിയുടെ 78-ാം വാർഷികം വളരെ സമുചിതമായിട്ട് ഞങ്ങൾ ഓഗസ്റ്റ് 15-ാം തീയതി പൊതുജനങ്ങളെ ഉദ്ബോധിപ്പിക്കുന്ന സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സഹകരണത്തിൻ്റെയും മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നതിന് വേണ്ടി ഞങ്ങളൊരു ഉത്തമ ഉദാഹരണമായി പ്രവർത്തിക്കുന്നതിൻ്റെ ചെറിയൊരു മാതൃക നിങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഓഗസ്റ്റ് 15 രാവിലെ 9 മണി മുതൽ chelakkara SMTHSലെ മുഖാരിക്കുന്ന് ഗ്രൗണ്ടിൽ നിന്നും MSN auditorium വരെ ഞങ്ങളുടെ KSESL മെമ്പേഴ്സും അവരുടെ കുടുംബങ്ങളും ഞങ്ങളുടെ സ്നേഹിതരും പങ്കെടുക്കുന്ന മഹത്തായ മാർച്ചിലേക്ക് ഞാൻ ആദ്യമായിട്ട് എൻ്റെ പത്രമാധ്യമ ദൃശ്യമാധ്യമ സുഹൃത്തുക്കളെ വളരെ ബഹുമാനപൂർവ്വം ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കേരള സ്റ്റേറ്റ് എക്സ് സർവീസ്മെൻ്റെ ചരിത്രം പറഞ്ഞാൽ pazhayannur ബ്ലോക്കിൻ്റെ കീഴിൽ 6 പഞ്ചായത്ത് ഒരു കൈയിലെ വിരലിനെ പോലെ വളരെ ഒറ്റക്കെട്ടായി വിമുക്ത ഭടൻ്റെയും അവൻ്റെ കുടുംബത്തിൻ്റെയും അവൻ്റെ ആശ്രിതരുടെയും ജീവിത നിലവാരമുയർത്തുന്നതിനും വിവിധ തരത്തിലുള്ള അവർക്ക് ആശയും സ്വാന്തനവും പകരുന്നതിന് വേണ്ടി ഞങ്ങൾ ഒത്തൊരുമിച്ച് ഒരു സംഘടനയായിട്ട് രജിസ്റ്റേർഡ് ഓർഗനൈസേഷനാണ്. Also we are affiliated to Indian Ex Services League, which is located at New Delhi. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഞാൻ ഒരിക്കൽ കൂടി പത്രമാധ്യമ ദൃശ്യമാധ്യമ ചേലക്കരയിലെ പൊതുസമൂഹത്തിലെ സുഹൃത്തുക്കളെ ക്ഷണിക്കുകയാണ്. അതിനുശേഷം ഞാൻ പരിപാടികളെ പറ്റിയിട്ട് വളരെ ഹ്രസ്വമായിട്ട് നിങ്ങളെ അറിയിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. pazhayannur ബ്ലോക്കിൻ്റെ വാർഷികം നമ്മുടെ ബഹുമാന്യനായ MP Shri K Radhakrishnan ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അതിനോടൊപ്പം chelakkara MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് അന്ന് തന്നെ നടത്തപ്പെടുന്ന chelakkara യൂണിറ്റിൻ്റെ കുടുംബ സംഗമം നമ്മുടെ ബഹുമാനപ്പെട്ട MLA Shri UR Pradeep ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. സന്നിഹിതരായിട്ടും സംസാരിക്കുന്നതിനും ആശംസകൾ നേരുന്നതിനും വേണ്ടിയിട്ട് ഞങ്ങളുടെ KSESLനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒട്ടേറെ സമുന്നതരായ നേതാക്കന്മാരും ജീവിതത്തിൻ്റെ പല തുറകളിലും പ്രാമുഖ്യം തെളിയിച്ചുകൊണ്ട് നമ്മൾക്കൊരു മാർഗദീപമായിട്ട് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ പ്രശോഭിക്കുന്ന ഒട്ടനവധി ആളുകൾ, ഞങ്ങളുടെ രക്ഷാധികാരി ശ്രീ KR Gopinathan Nair, ഞങ്ങളുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ലഫ്റ്റനൻറ്റ് കേണൽ ജയദേവൻ, അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളുടെ ജില്ലാ പ്രസിഡൻറ്റ്, ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി, ഞങ്ങളുടെ മഹിളാ വിങ്ങിൻ്റെ state president Shrimati Lalitha M Nair, lieutenant colonel Morris തുടങ്ങി ചേലക്കരയുടെ അഭിമാനമായ നിങ്ങളെല്ലാവരും വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നമ്മുടെ തദ്ദേശവാസി കൂടിയായ ശ്രീ വേണുഗോപാല മേനോൻ അടക്കം ഉള്ള ആളുകൾ സന്നിഹിതനായിരിക്കും. ഇങ്ങനൊരു ഫങ്ഷൻ, ഇങ്ങനെ ഒരു ആഘോഷം, ബ്ലോക്കിൻ്റെ വാർഷികം പ്ലസ് ചേലക്കരയുടെ കുടുംബസംഗമം, ദൗർഭാഗ്യവശാൽ പ്രകൃതിയുടെ ചില വിരുതുകൊണ്ട് നമുക്ക് കഴിഞ്ഞ കൊല്ലം ഇവിടെ നടത്താൻ സാധിച്ചില്ല. അപ്പോൾ അതിൻ്റെ എല്ലാം മറികടന്നുകൊണ്ട് ഈശ്വര സാന്നിധ്യം ഉണ്ടായിക്കൊണ്ട് ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് വളരെ വിപുലമായ പരിപാടികളോടെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. ഓഗസ്റ്റ് 15 9 മണിക്ക് SMTHS മൊഖാരിക്കുന്നിൽ നിന്ന് ആരംഭിക്കുന്ന മാർച്ച് പാസ്റ്റോടുകൂടി വിവിധ താള മേള വാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടി ഓപ്പൺ ജീപ്പ്, ബൈക്ക് റൈഡ്, ഇങ്ങനെയുള്ള എല്ലാ സംഗതികളോടും കൂടിയിട്ട് ഞങ്ങൾ MSN ഓഡിറ്റോറിയത്തിൽ ഏകദേശം 10:30 എത്തിച്ചേരാൻ ഉദ്ദേശിക്കുന്നു. എത്തിച്ചേരുന്നതിന് മുന്നേ ചേലക്കരയിലെ പൊതുസമൂഹത്തിന്, പ്രത്യേകിച്ച് നിങ്ങൾ ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾക്ക് അറിയാവുന്നതുപോലെ MSN ഓഡിറ്റോറിയത്തിൻ്റെ റൈറ്റ് അക്രോസ് ഒരു യുദ്ധസ്മാരകം, ജീവിച്ചിരിക്കുന്നവരും ജോലി ചെയ്യുന്നവരും വിരമിച്ചവരും ആയിട്ടുള്ള എല്ലാവിധ സൈനികർക്കും അവരുടെ കുടുംബത്തിനും ഒരു ആശാദീപമായി അല്ലെങ്കിൽ അവരുടെ ഒരു അഭിമാന സ്തംഭമായിട്ട് കാണിക്കുന്നതിന്, പൊതുസമൂഹത്തിന് കാണുന്നതിനും അതിനെ സാദരം പ്രണമിക്കുന്നതിനുള്ളൊരവസരമായിക്കൊണ്ട് chelakkara യൂണിറ്റുകാർ മുൻകൈയെടുത്തുകൊണ്ട് ശ്രീ മനോജ് തോട്ടത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ മനോഹരമായ ഭവ്യമായ ഒരു അമർ ജവാൻ സ്തൂപം ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം കൂടി അന്നേ ദിവസം രാവിലെ ഉണ്ടായിരിക്കും.
ഈ സ്തൂപത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അതിൽ ചേലക്കരയിലെ പൊതുസമൂഹം വഹിച്ച പങ്ക്, സഹായങ്ങൾ, അതിൻ്റെ ഇനോഗ്രേഷൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ശ്രീ മനോജ് നിങ്ങളോട്, chelakkara യൂണിറ്റിൻ്റെ പ്രസിഡൻ്റായ ഡോക്ടർ മനോജ് തോട്ടത്തിൽ വിശദീകരിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ സംഘടന, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഉദ്ദേശ ലക്ഷ്യം പൊതുസമൂഹത്തിന്, കേരളീയ സമൂഹത്തിന്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്ന് സ്നേഹ സാഹോദര്യ സന്തോഷങ്ങൾ, കൂടിച്ചേരലുകൾ, ഒത്തുചേരലുകൾ, വിളിക്കൽ പറയലെല്ലാം വളരെ പെട്ടെന്ന് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്കൊരു സംഘടന എന്നുള്ള നിലയ്ക്ക് യൗവനകാലം മുഴുവൻ രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കാശ്മീർ മുതൽ കന്യാകുമാരി വരെയും രാജസ്ഥാൻ മുതൽ ചൈന ബോർഡർ വരെയും ജീവിതം ഒരു പരിധി വരെ പറഞ്ഞാൽ ഞങ്ങളുടെ യൗവനം ഹോമിക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്കതിൽ അഭിമാനമാണുള്ളത്. അവിടെ ഞങ്ങൾ 27 സംസ്ഥാനങ്ങളിലും സഞ്ചരിച്ചുകൊണ്ട് അവരായിട്ട് ഇടപഴകിക്കൊണ്ട് വിവിധ ജാതി മത വേഷക്കാരായിട്ട് സഹകരിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് സാഹോദര്യ സ്നേഹം വളർത്തിക്കൊണ്ട് ആ ഒരു കൾച്ചർ, ആ ഒരു സാംസ്കാരിക പൈതൃകം വീണ്ടും ഞങ്ങളിൽ ജ്വലിച്ചു നിൽക്കുന്നു. അത് ഞങ്ങളെ കണ്ടിട്ട് ഇവിടുത്തെ പൊതുസമൂഹത്തിന് പല കാര്യം പഠിക്കാനുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വിളംബര ജാഥയായിട്ടാണ് ഞങ്ങൾ നടത്തുന്നത്. അപ്പോൾ എനിക്കിവിടുത്തെ പത്രമാധ്യമ ദൃശ്യമാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഭാഗത്തുനിന്ന് പരിപൂർണ സഹകരണം ഉണ്ടാവും. നിങ്ങളെല്ലാവരെയും ഞാൻ വളരെ ഭവ്യമായി സാദരപൂർവ്വം വീണ്ടും ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ കീഴിൽ ഞങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്നുകൊണ്ട് മഹിളാ വിങ് സ്റ്റേറ്റ് ലെവലിൽ, ഡിസ്ട്രിക്ട് ലെവലിൽ, അതായത് യൂണിറ്റിൻ്റെ ഓർഗനൈസേഷൻ സെറ്റപ്പ് അനുസരിച്ചിട്ട് എല്ലാ ഭാഗത്തും വളരെയധികം ആക്റ്റീവായിക്കൊണ്ട് ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും ഞങ്ങളുടെ ഗൈഡ് ലൈൻസിനും വഴിപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും താങ്ങും തണലുമായിക്കൊണ്ട് ഞങ്ങളുടെ മഹിളാ വിങ് പ്രവർത്തിക്കുന്നുണ്ട്. മഹിളാ വിങ്ങിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി മഹിളാ വിങ്ങിൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയും pazhayannur ബ്ലോക്കിൻ്റെ പ്രസിഡൻറ്റുമായ ശ്രീമതി ഉഷാ ബാലകൃഷ്ണൻ നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള ആളാണ്. chelakkara ഗ്രാമത്തിൽ താമസിക്കുന്നു. അവരെ ഞാൻ മൈക്ക് കൈമാറുകയാണ്. pazhayannur ബ്ലോക്കിലുള്ള 6 പഞ്ചായത്തുകളുടെയും പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ മഹാത്മാഗാന്ധി പ്രഖ്യാപിച്ചതുപോലെ my life is, ഞങ്ങളുടെ ജീവിതമാണ്, ഞങ്ങൾ എന്ത് ഈ സമൂഹത്തിന് കാണിച്ചു കൊടുക്കാൻ പോകുന്നു, എന്നെ കണ്ട് എന്ത് പഠിക്കാമെന്നുള്ളത് എൻ്റെ ജീവിതം. അതേപോലെ തന്നെ എക്സ് സർവീസ്മെനും അവരുടെ കുടുംബവും പൊതുസമൂഹത്തിന് എക്സ് സർവീസ്മെൻ്റെ കുടുംബത്തിന് അച്ചടക്കത്തെപ്പറ്റി, സമയബോധത്തെപ്പറ്റി, അർപ്പണബോധത്തെപ്പറ്റി, സ്നേഹം, സഹകരണം, പരസ്പര ബഹുമാനം, കൊടുക്കൽ വാങ്ങലിൻ്റെ ഉത്തമോദാഹരണമായിട്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങൾക്ക് പരിപൂർണ വിശ്വാസമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഷോ ആണ് ഞങ്ങൾ നടത്താൻ പോകുന്നത്. നിങ്ങളെ വീണ്ടും ഞാൻ പറയുകയാണ്, കേണൽ പോൾസൺ സ്മാരക വിമുക്ത ഭടൻ്റെ വാർഷികം, that is pazhayannur ബ്ലോക്കിൻ്റെ വാർഷികം, അതേ ഒപ്പം തന്നെ chelakkara യൂണിറ്റിൻ്റെ കുടുംബസംഗമം.
അപ്പോൾ യുദ്ധസ്മാരകത്തിൻ്റെ ഉദ്ഘാടനത്തെ പറ്റിയിട്ട് ശ്രീ മനോജ് തോട്ടത്തിൽ, chelakkara യൂണിറ്റിൻ്റെ പ്രസിഡൻറ്റ്, നിങ്ങളെ അറിയിപ്പിച്ചു. വീണ്ടും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങളെല്ലാവരെയും സകുടുംബം അന്നത്തെ ഫംഗ്ഷനിലോട്ട് ക്ഷണിക്കാനുള്ള ഒരു ചാൻസും കൂടെ ആയിട്ട് ഞാനത് ഉപയോഗിക്കുകയാണ്.
ഒരു സംഘടന പൂർണ്ണമാകണമെങ്കിൽ അതിൽ മഹിളകളുടെ സാന്നിധ്യവും സജീവമായി ഉണ്ടാകേണ്ടതാണ്. അത്തരം ഒരു മഹിളാ വിങ് ആണ് ഞങ്ങൾ KSESL മാതൃസംഘടനയോടൊപ്പം അവരോടൊപ്പം നിന്ന് തന്നെ ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏതൊരു കാര്യത്തിലും അവർ ഞങ്ങൾക്ക് തരുന്ന ആ മാർഗനിർദ്ദേശമനുസരിച്ച് ഞങ്ങളും ഞങ്ങളുടേതായ എല്ലാ പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്നുണ്ട്. എന്നാലേ ഒരു സംഘടന പൂർണ്ണതയിലെത്തൂ. 2000-ലാണ് നമ്മുടെ ഈ ഒരു വിമുക്ത ഭട സംഘടന രൂപീകൃതമായത്. അന്നു മുതലേ ഈ മാതൃസംഘടനയോടൊപ്പം പോഷക സംഘടനയായ മഹിളാ വിങ്ങും പ്രവർത്തിച്ചു വരുന്നു. ഇന്ന് ഒരു വളർന്നു വളർന്നൊരു വടവൃക്ഷമായി തീർന്നിരിക്കുകയാണ് ഈ KSESL എന്ന സംഘടന. ഇതിന് കുറേ ആളുകൾ ഇതിനു വേണ്ടി കഠിന പ്രയത്നം നടത്തിയിട്ടുണ്ട്. അവരൊക്കെ ഇന്നും നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകി വരുന്നു. നമ്മളതിനനുസരിച്ച് പ്രവർത്തിച്ചു തുടങ്ങുന്നു. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇവിടെ ഒരു യുദ്ധസ്മാരകം MSNൻ്റെ ഓണർ ചന്ദ്രേട്ടൻ ഞങ്ങൾക്ക് സ്ഥലം തരികയും ഞങ്ങളതിനെ യുദ്ധസ്മാരകം പണിയുകയും ചെയ്തു. അതിനെ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നത് ശ്രീ മനോജ് തോട്ടത്തിലാണ്. chelakkara യൂണിറ്റ് പ്രസിഡന്റ് മനോജ് തോട്ടത്തിലാണ്. അദ്ദേഹത്തിൻ്റെ കഠിന പ്രയത്നവും chelakkara യൂണിറ്റിൻ്റെ സഹകരണവും കൂടിയാണ് ഇന്ന് ഈ നിലയിൽ അത് എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം കൂടെ ഞങ്ങൾ ഓഗസ്റ്റ് 15-ന് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് വിമുക്ത ഭട ഭവൻ പണിയാനായിട്ട് ഞങ്ങൾക്ക് സ്ഥലം തന്നത് കേണൽ പോൾസൺ സാറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്മരണയും പോൾസൺ സ്മാരക വിമുക്ത ഭട ഭവൻ എന്ന് തന്നെയാണ് അത് പറയുന്നത്. അതും അതിൻ്റെ ഉദ്ഘാടനവും നമ്മൾ ഈ ഓഗസ്റ്റ് 15-ന് തന്നെ നടത്തുന്നു. പിന്നെ നടത്തുന്നത് നമ്മൾ ചേലക്കരയുടെ കുടുംബസംഗമവുമാണ്. അപ്പോൾ ചേലക്കരയുടെ കുടുംബസംഗമവും
ബാഗ് അല്ല, അതല്ല, പുറകിൽ.
pazhayannur ബ്ലോക്ക് കേണൽ പോൾസൺ സ്മാരക വിമുക്തഭട ഭവനും അതോടൊപ്പം ഞങ്ങളുടെ യുദ്ധസ്മാരകത്തിൻ്റെ ഉദ്ഘാടനവും മൂന്നും ഒരേ ദിവസം നടത്തുകയാണ്. ഞങ്ങളെല്ലാവരും അതിൻ്റെ സന്തോഷത്തിലാണ്.
chelakkara യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാരംഭം മുതലേ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന, ബ്ലോക്കിൻ്റെ കീഴിൽ പ്രവർത്തിക്കുകയാണെങ്കിലും ആക്റ്റീവായിട്ട് ബ്ലോക്കിനൊപ്പം സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു യൂണിറ്റാണ്. ആ യൂണിറ്റിൻ്റെ പ്രസിഡൻറ്റ് എന്ന നിലയ്ക്ക് ഞാൻ ഒരു യുദ്ധസ്മാരകത്തിലേക്ക് നമ്മൾ ആദ്യമായിട്ടൊരു പടി വയ്ക്കുകയുണ്ടായി. അത് നമ്മൾ 21 ദിവസം കൊണ്ടാണ് നമ്മൾ പൂർത്തീകരിക്കാൻ സാധിച്ചത്. അത് ആഗസ്റ്റ് 15 8:30 മണിക്ക് നമ്മൾ ഫ്ലാഗ് ഹോസ്റ്റിംഗ് ആണ്. നമ്മുടെ ബഹുമാന്യ MLA UR Pradeep അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം 10 മണിക്ക് നമ്മുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കേണൽ മോറീസ് അദ്ദേഹം എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി എനിക്ക് പറയാനുള്ളത്, chelakkara യൂണിറ്റിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും pazhayannur ബ്ലോക്കും കൂടി സഹകരിച്ചുകൊണ്ട് ഞങ്ങൾ ഒരുപാട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാ നമ്മുടെ ഒപ്പം സഹകരിച്ച എല്ലാ യൂണിറ്റിലെ എല്ലാ മെമ്പർമാർക്കും ഞാൻ ഈ വേദിയിൽ നന്ദി പറയുന്നു. പിന്നെ എനിക്ക് തന്നിട്ടുള്ള ദൗത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഗസ്റ്റ് 15-ന് റോഡ് ഷോ മൂവാരിക്കുന്ന് മുതൽ MSN വരയ്ക്കുള്ള റോഡ് ഷോ ആണ് എനിക്ക് തന്നിട്ടിരിക്കുന്നത്, ഫുൾ ഇൻചാർജ്. അപ്പോൾ അത് നമ്മൾ ആദ്യം വരുന്നത് നമ്മുടെ അനൗൺസ്മെൻറ്റ് വെഹിക്കിൾ ഫസ്റ്റ് മുന്നോട്ട് പോകുന്നു 9 മണിക്ക്. അതിനുശേഷം 2 ബുള്ളറ്റ്, നാഷണൽ ഫ്ലാഗ് കെട്ടി 2 ബുള്ളറ്റ്. അതിനുശേഷം ഓപ്പൺ ജീപ്പ്, നമ്മൾ മോസ്റ്റ് സീനിയർ 2 മെമ്പർമാർ ഓപ്പൺ ജീപ്പിൽ നിന്നുകൊണ്ട് ഓപ്പൺ ജീപ്പ് വരുന്നു. അതിനുശേഷം നാഷണൽ ഫ്ലാഗ് പിടിച്ചിട്ട് നമ്മുടെ ഒരു ജവാൻ അതിന് പുറകിൽ വരുന്നു. അതിനുശേഷം ബ്ലോക്ക് അധികാരികൾ അതിനുശേഷം വരുന്നു. അതിനുശേഷം നമ്മൾ യൂണിറ്റ് വൈസ് ഓരോ യൂണിറ്റുകളായിട്ട് pazhayannur യൂണിറ്റ് വന്നു. അതിനുശേഷം നമ്മൾ ഒരു ബാൻഡ് സെറ്റ് 12 പേരടങ്ങിയ ബാൻഡ് സെറ്റ് വരുന്നു. അതിനുശേഷം kondazhy യൂണിറ്റ് വരുന്നു. അതിനുശേഷം pazhayannur യൂണിറ്റ് വരുന്നു. അതിൻ്റെ സെൻറ്ററിൽ വരുന്നത് മേളാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേളം വരുന്നു. അതിനുശേഷം panjal യൂണിറ്റ് വരുന്നു. വള്ളത്തോൾ നഗറിൻ്റെ യൂണിറ്റ് അതിനുശേഷം വരുന്നു. അതിനുശേഷം ലാസ്റ്റ് chelakkara യൂണിറ്റ് മാർച്ചിങ് ആണ് വരുന്നത്. അതിനുശേഷം പിന്നെ സമാപ്തിയാണ്. അതിനുശേഷം 2 ഓട്ടോസ് നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഓട്ടോയിലെടുത്തിട്ട് നമ്മൾ നമ്മുടെ MSN വരയ്ക്ക് എത്തിക്കുന്നതാണ്. ഇത്രയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അതിനുശേഷം നമ്മൾ MSNൽ ഗംഭീര പരിപാടി നടത്തുന്നുണ്ട്. സ്റ്റേറ്റ് പ്രസിഡൻറ്റ്, ജില്ലാ പ്രസിഡൻറ്റ്, അങ്ങനെ നിരവധി പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്നു. അപ്പോൾ അതിലെല്ലാവരും മാധ്യമ സുഹൃത്തുക്കളും ജനങ്ങളും എല്ലാവരും എൻ്റെ യൂണിറ്റിലും ബ്ലോക്കിൻ്റെ എല്ലാ യൂണിറ്റിലെ മെമ്പർമാർക്കും എത്തിച്ചേരണമെന്ന് വിനീതമായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.